ഞാനാണ് പേടിക്കണ്ട കേട്ടോ ഇവിടെ ആരുമില്ല വേണമെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വന്നോളൂ വന്നോളൂന്നേ ഞാൻ നുണം പറഞ്ഞതല്ല എല്ലാവരും പോയിരിക്ക ഭർത്താവ് രാവിലെ ഡ്യൂട്ടിക്ക് പോയി ഇനി രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ അച്ഛനും എടുത്തേയും അമ്പലത്തിൽ ഒരു അടിയന്തരമുണ്ട് ഞാനൊരു സൂത്രം പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു പല്ലുവേദന എന്റെ പലരൊന്നും ഒരു കേടുവില്ല ഞാൻ കള്ളം പറഞ്ഞാലും അച്ഛൻ വിശ്വസിക്കും പാവം എന്നെ അത്ര ഇഷ്ട മുറിഞ്ഞിട്ട് നല്ല വേദന ഉണ്ടല്ലേ എങ്ങനെയാ മുറിഞ്ഞത് ഈശ്വര വേടിക്കൊള്ളേ നെഞ്ചിക്കൊള്ളുകയായിരുന്നു ഇതിലും ഭേദം ഇത് വേദന കൈ അനങ്ങിയ സഹിക്കാൻ പറ്റണില്ല ഞാനൊന്ന് നോക്കട്ടെ ഇതിനുള്ളിൽ ഇരിക്കണല്ലോ തൊത്താൽ അറിയാം എല്ലാം കൊണ്ടിട്ടില്ലെന്ന് തോന്നുന്നു എങ്ങനെ അറിയാം എല്ലു പൊട്ടിയാൽ ഇങ്ങനെയാ നീര് വന്നിപ്പോ കൈ എത്രയോ ഉണ്ടായത് ഓടിക്കളിച്ച് വീണ് എന്റെ ഈ കയ്യുടെ എല്ലൊന്ന് ചില്ലിയതാ ചെറുപ്പത്തില് എന്റെ അമ്മ എന്തായിരുന്നു വേദനയും നേരും ഇത് എല്ലിൽ കൊണ്ടിട്ടില്ല ദശയിലാണ് കുട്ടിക്ക് ഇതൊന്നെ ഞാനോ അയ്യോ എനിക്ക് പേടിയാ ആശുപത്രി പോയി ചെയ്താ മതി ഞാൻ പുറത്തിറങ്ങിയ പിന്നെ അതിന്റെ ആവശ്യം ഉണ്ടാവില്ല എന്നെ ആര് എന്നെ തേടി നടക്കുന്ന ചിലരുണ്ട് അവർ രാത്രി ആരും കാണാതെ എവിടേക്കെങ്കിലും ഓടിപ്പിക്കൂടെ രക്ഷപ്പെടണം അതിനു മുമ്പ് ഈ വെടിയുണ്ട് എടുത്ത് കളയാൻ പറ്റിയിരുന്നെങ്കിൽ ഇതെന്നെ വേദനിപ്പിച്ച് കൊല്ലുന്നു ഞാൻ ഇങ്ങനെ സഹായിക്ക നന്നായിട്ട് നീക്കി നോക്കട്ടെ മുള്ളിയെടുക്കണ മാതിരി മൂർച്ചയുള്ള കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും ഉണ്ടോ ആ അച്ഛൻ മുഖം എനിക്കുള്ള കത്തിയുണ്ട് അസലം മൂർച്ചയാ അതൊന്ന് കൊണ്ടുവരാം കുറച്ച് തുണിയും എന്നിട്ട് കൊണ്ടുവച്ചു കുട്ടി ഒന്നുമില്ല കുറച്ച് മദ്യം കിട്ടിയിരുന്നെങ്കിൽ മനസ്സിലൊരു ധൈര്യത്തിന് ലത്തി കൊണ്ടുവന്നാൽ മതി എന്റെ അമ്മ എന്നേ പറഞ്ഞതാണ് ശിവൻകുട്ടി ഇത് അപകടമാവെന്ന് കേട്ടില്ല എങ്ങനെ കാശുണ്ടാക്കണം എന്ന് മാത്രമായിരുന്നു മനസ്സിൽ കടങ്ങൾ വീട്ടണം പ്രേമയെ കെട്ടിച്ചയക്കണം നല്ല വീട് വെക്കണം എൻറെ അമ്മ സുഖമായിരിക്കുന്ന കാണണം അങ്ങനെ ആയിരം ആയിരം മുഖങ്ങൾ അബുവിനോ അതെ എല്ലാം തകർന്നു പോയി പണം ഉണ്ടെങ്കിൽ എല്ലാം നേടിയെന്ന് വിശ്വസിച്ചു ഇപ്പോ പണമുണ്ട് ഇരുപത് ലക്ഷം രൂപ ഏതോ ഒരു വാര്യത്തെ വെളിച്ചമില്ലാത്ത തട്ടും പുറത്ത് പൊടിയും മാറാലയും പിടിച്ചു കിടക്കുക ഇരുപത് ലക്ഷം രൂപയുള്ള ഭാഗ്യവാൻ ലക്ഷപ്രഭു മൂന്ന് ദിവസം ഒരു തുള്ളി വെള്ളത്തിന് ദാഹിച്ച് ഒരു പിടി ചോറിന് കുടിച്ച് ഇപ്പെല്ലാം മനസ്സിലാകുന്നു ജീവിതം ഇതൊന്നുമല്ല അത് കാശും പണുമല്ല വലിയ വീടല്ല പാവാബു ഭരിച്ചോ ജീവിച്ചോ ആർക്കറിയാം എന്നെ അവർ കണ്ടെത്തും ഇന്നല്ലെങ്കിൽ നാളെ മതി കുടിച്ചത് ഇത് കുടിക്കണവരെ എനിക്ക് പേടിയാ എടത്തിന്റെ ഭർത്താവ് അയാൾ എന്നും കുടിക്കും പിന്നെ എന്തൊക്കെ വൃത്തിയോടെ പറയാന്നറിയോ അസത്ത് അയാൾ കുപ്പി അന്വേഷിക്കുമ്പോ ഇനിയിപ്പോ എന്താ പറയേണ്ട ടീശ്വര എന്നെ പേടിയുണ്ടോ സത്യം പറഞ്ഞ ഇപ്പൊ കുറച്ച് പേടിയുണ്ട് പേടിക്കണ്ട അറിഞ്ഞുകൊണ്ട് ശിവശങ്കരൻ ആരെയും ഉദ്രവിച്ചിട്ടില്ല ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് കുട്ടിയുടെ കാരുണ്യം മറക്കില്ല ഇയാളുടെ കഥ മുഴുവൻ പറഞ്ഞു എന്റെ പേരോട് ചോദിച്ചില്ല സ്നേഹലതെന്ന് ശരിക്കും പേര് തങ്കമൊന്ന് വിളിക്കും അച്ഛൻ തങ്കക്കുട്ടിന്ന് തങ്കം ാണ് കുട്ടിയുടെ അച്ഛനോട് പറയണം എന്നെ വിചാരിച്ച പിന്നെ എന്തോ തളർന്നു കിടക്കണം നിങ്ങളുടെ മുഖവും അമ്മയെ വിളിച്ചുള്ള കരച്ചിലും പാവം തോന്നുകയും ചെയ്തു എന്താണെന്ന് ഒരു നിശ്ചയമില്ലായിരുന്നു ഭഗവാനെ ധ്യാനിച്ച് തുളസിയിലിട്ട് നോക്കി മൂന്ന് പ്രാവശ്യം കമൽ തന്നെ വീണേ ഭഗവാന്റെ ഇഷ്ടം നിങ്ങളെ സഹായിക്കണമെന്നായിരുന്നു കത്തി ഒന്ന് കൃത്യമായിട്ട് വെച്ചു തരാം പിടിയുണ്ടായിരിക്കും എന്റെ മുകളിൽ ഷർത്തു വേണേ കയറിക്കുള്ളൂ Oh. ah oh. ഈ വാതലെല്ലാം അടച്ചു എന്തെടുക്കാൻ ഇങ്ങനൊരു ബോധം ഇല്ലാണ്ടാ പെൺകുട്ടികൾ നിന്റെ മരുന്ന് ഞാനത് ശശി എന്തായാലും കൊടുത്തുവിട്ടു ഇവരോടെ വിളിച്ചിട്ട് അടക്കോല്ലാം വേറെ എന്താ വേണ്ടേ ഓണ് വിളിച്ചിറങ്ങി നോക്കിയാൽ എന്താ വിചാരിച്ചതാ ഞാൻ പെൺകുട്ടികളുടെ മനസ്സാണേ തോമാ ബുക്തി എപ്പഴാ തോന്നു പറയാൻ പറ്റില്ല മാസിച്ചായിരുന്നു എന്താ അവനോട് ദേഷ്യപ്പെടേണ്ട നിവേദ്യം ആയിക്കൊണ്ട് പോവുക ചെന്നിട്ട് നൂറുകൂട്ടം പണി ബാക്കിയാട്ട നിവേദ്യം വാങ്ങാ എവിടുന്നായി പുതിയ സ്വഭാവങ്ങൾ പഠിക്കണേ കുറുമ്പത്തി തങ്കത്തിന് വഴക്ക് പറയണ്ട വാര്യോടെ തങ്കം മരുന്നോടെ വെച്ചിട്ടുണ്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇറങ്ങാ ഇറങ്ങ ഭസ്മ അച്ഛന്റെ ഒരു ഉണ്ടെടുത്തുതരാം ഈ ഉടുപ്പിങ്ങൂടെ ഒരു തന്ന ഞാൻ തിരുമ്പിടാം ഒരു കുളിമുറിയും കക്കൂസും ഉണ്ട് ഞാൻ വെള്ളം കോരി വെച്ചേരാം സുഖമായിട്ടൊന്ന് കുളിച്ച ക്ഷീണം പകുതി മാറും കുളി കഴിഞ്ഞ നല്ല മഞ്ഞപ്പൊടി ഇരിക്കുന്നുണ്ട് വെളിച്ചപ്പാട് നിറകിലിടുന്ന മഞ്ഞപ്പൊടിയാ മുറിവ് പെട്ടെന്ന് കരിയും

അല്ലെങ്കിൽ രാത്രി വരുമാർ കണ്ട് സൽക്കരിച്ചു കാണും എന്ത് പറയണേ നീ വലിയ ശീലാമിന്നിട്ട വേണ്ട ഞാനില്ലാത്ത സമയത്ത് ഇവിടെ ആരൊക്കെ വരുന്നു പോകുന്നു ഒക്കെ എനിക്കറിയാം ഒരു ദിവസം പിടിക്കും ഞാനല്ലാത്ത കണ്ണീരൊന്നും കാണിക്കണ്ടണി ഞാനും കൊറേ പെണ്ണുങ്ങളെ കണ്ടവനാണ്ടോ പാവം ഒന്നും അറിഞ്ഞില്ല ആർക്കാ എടുത്ത് വെച്ചത് എന്ത് കൈക്കിച്ച എന്ത് കൊടുത്ത് വെക്കുമല്ലോ വിച്ച് വെച്ച് വിറ്റില്ലേ ീ വിൽക്കാറുണ്ടല്ലോ ഇവിടെ ഒരെണ്ണം കൂടെ ഞാൻ നിൽക്കുന്നു മൂത്ത് പഴുത്ത് നല്ല വില കിട്ടും ഞാൻ തരാം കാച്ച് കൊല്ലേ കൊല്ലേ റിയില്ല ഇന്ന് വരെ ഒരുത്തൻ മണ്ണും ഉള്ളിട്ടിട്ടില്ല എന്റെ നേഹത്ത് എന്റെ ചോറ് അല്ലോട് വായിക്കട്ടെ തുട്രോ എന്തോ ഒന്നും മിട്ടാട്ടെ പ്പ് കാണക്കട്ട വർഗം